സ്വന്തോഹ സ്വന്തോഹ സ്വാന സുന്ദരിയായ ഒരു പെണ്ണ് ആ പെണ്ണിനെ വിവാഹം ചെയ്തു വിവാഹം ചെയ്തിട്ട് രണ്ടു മാസമേ ദാമ്പത്യ ജീവിതം നയിച്ചുള്ളൂ ആ രണ്ട് മാസത്തെ ദാമ്പത്യ കൂടി തന്റെ ഭർത്താവ് പെട്ടെന്ന് പോയി ഭർത്താവ് മരിച്ചപ്പോൾ തന്റെ ആ ഭാര്യ പാവപ്പെട്ട പെണ്ണ് രണ്ട് മാസം ഗർഭിണിയാണ് ഗർഭിണിയായ പെണ്ണ് പ്രസവിക്കുന്നു പ്രസവിച്ചപ്പോൾ ഒരു സുന്ദരിയായ പെൺകുട്ടിയാണ് ആ വളർത്തുന്നു അല്ലാ പതിനെട്ട് വയസ്സായ പെണ്ണ് സുന്ദരിയാണ് ആരോഗ്യവതിയാണ് ആരും കെട്ടിക്കൊണ്ടുപോകുന്നൊരു പ്രായമാണ് എല്ലാം കൊണ്ടും തികഞ്ഞ പെണ്ണാണ് പക്ഷേ താൻ ജന്മം കൊടുത്ത പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയപ്പോൾ ആ പെൺകുട്ടി തീരുമാനിച്ചു എനിക്കൊരു ഭർത്താവരി വേണ്ട ഞാൻ എന്റെ ജീവിതം മുഴുവനും ഈ പെൺകുട്ടിക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് ഈ പെൺകുട്ടിയെയും വിട്ട് ഞാനൊരു ഭർത്താവിന്റെ കൂടെ എന്റെ ജീവിതം ഓർത്ത് ഞാനങ്ങിപ്പോയാൽ ഈ പെൺകുട്ടി ഉപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത കുഞ്ഞായി തീരും അനാഥയായി വളരും എന്ന് ചിന്തിച്ച് തന്റെ ജീവിതം മുഴുവനും ഈ പെൺകുട്ടിക്ക് അതാ വേണ്ടിയിട്ട് ഹോമിക്കുകയാണ് അല്ല അല്ല ആ പെൺകുട്ടിയെ സ്ത്രീ വളർത്തുകയാണ് പതിനെട്ട് വരെ വളർത്തുകയാണ് വിദ്യാഭ്യാസം കൊടുക്കുകയാണ് എല്ലാ ിൽ പഠിപ്പിച്ച് പത്ത് പതിനെട്ട് വയസ്സായപ്പോൾ ഞാൻ ഇനി അങ്ങോട്ട് പറയുന്നില്ല പറയാൻ എനിക്ക് കഴിയില്ല ഒരു ദിവസം ഈ ഉമ്മയതാ കോടതിയിൽ ചെല്ലുകയാണ് കോടതിയിൽ ചെന്നിട്ട് താൻ ആർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചോ ആർക്കു വേണ്ടി തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചോ ആർക്ക് വേണ്ടി തന്റെ ജീവിതം വെച്ചോ ആ പെൺകുട്ടിയുടെ കാൽക്കൽ ഒന്ന് പറയുന്നു മോളെ എൻ്റെ കൂടെ വരണം ഞാൻ നിന്റെ ഉമ്മയാ ആ പെണ്ണ് പറയുന്നു എനിക്ക് ഉമ്മ വേണ്ട ഞാൻ എന്റെ കാമുകന്റെ കൂടെ പോകുകയാ കാമുകന്റെ കൂടെ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴ ആ ഉമ്മ സുബാന പെൺകുട്ടിയുടെ കാൽ കെലിവണ് രണ്ട് കാലും കെട്ടിപ്പിടിക്കുകയാണ് കെട്ടിപ്പിടിച്ചിട്ട് മോളേ പോകല്ല നിന്റെ ഉമ്മയാഹൃമാനില മക്കളെ ഉമ്മമാരേ ആ പതിനെട്ട് വയസ്സ് പ്രായമുള്ള പെൺകുട്ടി സ്വന്തം തന്റെ മാതാവിന് ജന്മം കൊടുത്ത മാതാവിന് മാറോട് ചേർത്തിപ്പിടിച്ചു കൊണ്ട് അമ്മിഞ്ഞ കൊടുത്ത മാതാവിൻ്റെ നെഞ്ഞത്ത് ചവിട്ടുകയാ ചവിട്ടിയിട്ട് വേദനിപ്പിക്കുകയാ ഞാനെന്റെ കൂടെ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം ഈ പാവപ്പെട്ട ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ തന്റെ മകളുടെ കാലി പിടിച്ച് കെഞ്ചിയിട്ട് അവസാനം ഉമ്മയുടെ മുഖത്തും ചവിട്ടിയിട്ട് പോകുന്ന പെൺകുട്ടിയാ പെൺകുട്ടിയ ും പ്രതിഫലം ഈ ലോകത്ത് കിട്ടുമെന്ന് മനസ്സിലാക്കണ്ട കിട്ടി എന്ന് വന്നേക്കാം പ്രതിഫലം കൊടുക്കുന്ന ലോകം ഇതല്ല പ്രതിഫലം കൊടുക്കുന്നൊരു ലോകമുണ്ട് ആ ലോകത്തിനെ പറ്റിയാണ് ഖുർആൻ പറയുന്നത് സംഭവിക്കാനുണ്ട് അതാണ് ഏറ്റവും വലിയ സംഭവം ആ സംഭവം സംഭവിച്ചാൽ മറ്റൊന്നും ഒരു സംഭവമേ അല്ല ആ സംഭവം സംഭവിച്ചാൽ ആകാശങ്ങളും ഈ പ്രപഞ്ചവുമല മറ്റൊരു ലോകമായി മാറിയാൽ ഓഡിയോ